പ്രത്യേകിച്ച് യുവാക്കളെല്ലാവരും നിൽക്കുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട മഹല്ല് നിവാസികളെ, ലഹരിയുമായി ബന്ധപ്പെട്ട് ഈയിടെയായി നമ്മുടെ നാടുകളിൽ നടക്കുന്നതും നമ്മളെയൊക്കെ വിഷമിപ്പിക്കുന്നതുമായ വാർത്തകളാണല്ലോ നാം ദിവസേന കേട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ നാട്ടുകാരനായ ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പിടിച്ചു തന്ന കാര്യം എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഈ കാര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി നമ്മുടെ ഹദ്ദാദ് ജുമാ മസ്ജിദ് അടക്കമുള്ള നിസ്കാരപ്പള്ളികളുടെയും UAE Qatar മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ ഒക്കെ സംയുക്ത യോഗം ചേർന്ന് ചില തീരുമാനങ്ങൾ എടുത്ത കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. സ്കൂൾ കുട്ടികൾക്ക് കഞ്ചാവ് വിൽപ്പന നടത്തി നാടിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്തിയ സമീർ എന്ന വ്യക്തിയെ കളനാട് ജമാഅത്ത് കമ്മിറ്റി എന്ന വ്യക്തിക്കെതിരെ കളനാട് ജമാഅത്ത് കമ്മിറ്റി നടപടിയെടുക്കുവാനും നാട്ടിലെ മറ്റ് ലഹരിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ശക്തമായ താക്കീത് നൽകുവാനും തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി കാസർഗോഡ് നഗരത്തിലെ ഒരു സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് വിൽപ്പന നടത്തി പോലീസ് പിടിയിലായ സമീർ എന്ന വ്യക്തിയെ കളനാട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി മഹല്ല് ജമാഅത്തിന്റെ അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്ത കാര്യം ഇതിനാൽ അറിയിക്കുന്നു. അതോടൊപ്പം ഈ പറയപ്പെട്ട സമീറിനെ പോലുള്ളവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നവരെയും നമ്മുടെ നാട്ടിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെയും നാട്ടുകാർ നൽകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിരീക്ഷണം നടത്തി ആവശ്യമെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള ശാരീരിക പരിശോധനകൾക്ക് വിധേയമാക്കി എന്തെങ്കിലും തെളിവ് ലഭിച്ചാൽ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനും അവർക്കെതിരെയും അവരെ നിയമം വഴി മറ്റ് സംവിധാനം വഴി ഉപയോഗിച്ചോ പരോക്ഷമായോ സംരക്ഷിക്കുന്നവർക്കെതിരെയും കളനാട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി ജമാഅത്ത് അംഗത്വത്തിൽ നിന്നും അതുപോലെ ജമാഅത്ത് കമ്മിറ്റി മുഖേനയുള്ള എല്ലാ ഔദ്യോഗിക സേവനങ്ങളിൽ നിന്നും മാറ്റി നിർത്താനും നാടിന്റെ സ്വൈര്യ വിഹാരത്തിന് തടസ്സമാകുന്ന ഇത്തരം നീച പ്രവർത്തനങ്ങൾ തടയുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ളവരുമായ എല്ലാ സഹവാസവും സഹകരണവും ഒഴിവാക്കാൻ നാട്ടുകാർക്കിടയിൽ ശക്തമായ ബോധവൽക്കരണം നടത്തുന്നതുൾപ്പെടെയുള്ള കർശന നടപടികൾ കൊള്ളാൻ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം ഈ പറയപ്പെട്ട ആരോപണ വിധേയരായ വ്യക്തികളെയും അവരെ രക്ഷിതാക്കളെയും നേരിട്ട് പള്ളിയുടെ ഓഫീസിൽ വിളിച്ചു വരുത്തി നിജസ്ഥിതി മനസ്സിലാക്കി ആവശ്യമെന്ന് കണ്ടാൽ എത്ര ഉന്നതന്മാരുടെ മക്കളായാലും കർശന നിയമ നടപടികൾ സ്വീകരിക്കുവാനും കഴിഞ്ഞ ദിവസം ചേർന്ന കളനാട് ഹൈദർ ജമാഅത്ത് കമ്മിറ്റി യോഗം തീരുമാനിച്ചു. കൂടാതെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും വന്ന് നമ്മുടെ നാടിന്റെ പല ഭാഗങ്ങളിലും വാടകയ്ക്ക് താമസിച്ചു വരുന്നവർ ചില ആളുകൾ ലഹരി വിൽപ്പന ഉൾപ്പെടെയുള്ള അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തുന്നതായും ഈ പറയപ്പെട്ട വീടുകൾക്കടുത്ത് അസമയത്തൊക്കെ അപരിചിതരായ ആളുകൾ സംശയിക്കത്തക്കവണ്ണം വന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇക്കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കി ഇതുപോലുള്ള നാട്ടിൽ സമാധാനക്കേടുണ്ടാക്കുന്നവർക്ക് വാടകയ്ക്ക് വീട് കൊടുക്കുന്നതിനും വീട്ടുടമസ്ഥർ ജാഗ്രത പാലിക്കണമെന്നും ഇതിനാൽ അറിയിക്കുന്നു. കൂടാതെ കളനാടിന്റെ കവലകളിൽ പരാതിപ്പെട്ടികൾ സ്ഥാപിക്കാനും നമ്മുടെ നാട്ടിൽ ലഹരി ഉപയോഗിക്കുന്ന വിൽപ്പന ചെയ്യുന്ന വ്യക്തികളുടെ പേരുകളും മറ്റ് വിവരങ്ങളും ജമാഅത്ത് കമ്മിറ്റിയെ നേരിട്ട് അറിയിച്ചോ അല്ലെങ്കിൽ എഴുതി പരാതിപ്പെട്ടിയിൽ നിക്ഷേപിച്ചുകൊണ്ടോ നാടിന്റെ നന്മക്കായി ലഹരി എന്ന വിപത്തിനെ നാട്ടിൽ നിന്നും ഒഴിവാക്കുവാൻ മുഴുവൻ നാട്ടുകാരുടെയും പ്രത്യേകിച്ച് കൗമാരക്കാരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ഇതിനാൽ അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ മക്കൾ രാത്രി കാലങ്ങളിൽ വീടിന് പുറത്തുപോയി നിശ്ചിത സമയത്തിനകം വീടുകളിൽ തിരിച്ച് എത്തുന്നുണ്ടോ, സാധാരണ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി അവരുടെ പെരുമാറ്റത്തിലുള്ള മാറ്റങ്ങൾ, വീട്ടുകാർ അറിയാതെയുള്ള അമിതമായ ആഡംബര വസ്ത്രധാരണം, രക്ഷിതാക്കൾ അറിയാതെ അവരുടെ കൈകളിൽ കാശുകൾ കൂടുതലായി കണ്ടുവരുന്നത്, രക്ഷിതാക്കൾക്ക് പരിചയമില്ലാത്ത വാഹനങ്ങൾ അവരുടെ കയ്യിൽ കാണുന്നത്, സംശയിക്കത്ത രീതിയിലുള്ള സുഹൃത്തുക്കൾ അവരെ തേടി വീട്ടിലെത്തുന്നത് തുടങ്ങിയവയൊക്കെ കാണുന്നുണ്ടോ എന്ന് നാട്ടിലുള്ള രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്നും ഒരുപാട് മാതാപിതാക്കൾക്ക് ഈയിടെയായി മറ്റു പ്രദേശങ്ങളിലുണ്ടായ ദുരവസ്ഥ നമ്മുടെ നാട്ടിൽ വരാതെ നോക്കേണ്ടത് മനസ്സിലാക്കി ഇക്കാര്യങ്ങളിൽ രക്ഷിതാക്കൾ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും ജമാഅത്ത് കമ്മിറ്റി ഇതിനാൽ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ രാത്രികാലങ്ങളിൽ നിശ്ചിത സമയങ്ങൾക്കപ്പുറം കൗമാരക്കാർ വീടുകളിൽ പോകാതെ കവലകളിലോ മറ്റ് ഇടങ്ങളിലോ സംശയത്തക്ക സാഹചര്യങ്ങൾ ഇരിക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടുകാരടങ്ങിയ ജാഗ്രതാ സമിതി പരിശോധന നടത്തുന്നതും പിടിക്കപ്പെടുന്നവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുന്നതുമാണെന്ന് കൂടി ഇതിനാൽ അറിയിക്കുന്നു. കൂടാതെ അടുത്തു തന്നെ നാട്ടിലെ മത രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെയും സന്നദ്ധ സംഘടനകളെയും ക്ലബ്ബുകളെയും പ്രത്യേകിച്ച് നാട്ടിലെ കൗമാരക്കാരെയും ഉൾപ്പെടുത്തി വിപുലമായ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുവാനും ജമാഅത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വെള്ളിയാഴ്ച ഇന്ന് പള്ളിയിലും അതുപോലെ നമ്മുടെ നിസ്കാര പള്ളികളിലും ഒക്കെ പരസ്യപ്പെടുത്തുന്നതും ഫ്ലക്സുകളിലൊക്കെ നമ്മുടെ നാട്ടുകാരെ അറിയിക്കുന്നതാണെന്നും ജമാഅത്ത് കമ്മിറ്റി ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. എല്ലാവരുടെയും സഹായ സഹകരണം ഇതിന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.